എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനാണെങ്കിൽ കല്യാണിക്ക് മുന്നിൽ നിന്ന് കരയുക. മോളെ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. ഈ അച്ഛൻ ഒരുപാട് നിന്നെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും നീ എന്നെ വെറുത്തില്ല മോളെ, നീ എന്നെ സ്നേഹിച്ചു. പക്ഷെ അതൊന്നും മനസ്സിലാക്കാൻ ഈ അച്ഛന് കഴിഞ്ഞില്ല. ഈ അച്ഛൻ ദുഷ്ടനായ ആൺമകനെ മാത്രം സ്നേഹിച്ചു. അച്ഛന് ഒരുപാട് സങ്കടമുണ്ട്. അതുകൊണ്ടാ ഒരു പ്രാവശ്യമെങ്കിൽ ഒരു പ്രാവശ്യം മോളെ കണ്ടേച്ച് പോകാമെന്ന് കരുതിയത്. പിന്നെ എനിക്കൊരാഗ്രഹമുണ്ട്, ഒരു ദിവസം എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം, ഒരു നേരത്തെ ഭക്ഷണം. അത് കേട്ടതും കല്യാണി ഇരുന്നോടത്തുനിന്ന് ചാടി എഴുന്നേറ്റു. അത് ഈ ജന്മത്ത് നടക്കില്ല. നിങ്ങളെ പോലെയുള്ള ഒരുത്തൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പോലും എനിക്കിഷ്ടമില്ല. പിന്നെ എൻ്റെ അമ്മ എന്നെ നിങ്ങളെ തള്ളിക്കളഞ്ഞതാ, ബന്ധം പിരിഞ്ഞതാ. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങളുമായിട്ട് ഒരു ബന്ധവും എനിക്കുമില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേല ഇനി ഈ കമ്പനിയുടെ പടി കടന്ന് വന്നേക്കരുത്. ഇത് നല്ല രീതിയിൽ നിലനിന്ന് മുന്നോട്ട് പോകുന്ന സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിൽ ഇരുട്ട് കയറ്റാനായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരരുത്, ദൈവത്തെ ഓർത്ത് വരരുത് എന്നും കല്യാണി. അത് കേട്ടതും കിരൺ, ഡോ ഇത്രയൊക്കെ തന്നോട് പറഞ്ഞതുകൊണ്ട് തനിക്ക് എന്താ ഇവിടുന്ന് പോകാൻ ഇത്ര ബുദ്ധിമുട്ട്, മര്യാദക്ക് പോ എന്നും. അത് കേട്ടതും മോനെ, എനിക്കറിയാം നിങ്ങളൊക്കെ എന്നോട് കാണിക്കുന്ന ദേഷ്യം എന്തുകൊണ്ടാന്ന്. പക്ഷെ ഞാൻ മാറിയെന്ന് പറഞ്ഞിട്ട് ആരും വിശ്വസിക്കുന്നില്ല. എൻ്റെ ഈ മാറ്റം സത്യമാണ് മോനെ. താനതങ്ങ് പള്ളിയിൽ പോയി പറ. താന് മാറിയെന്ന് ആര് പറഞ്ഞ, താൻ പറഞ്ഞാലല്ല ആര് പറഞ്ഞാലും ദൈവം തമ്പുരാൻ ഇറങ്ങി വന്ന് പറഞ്ഞാലും ഞങ്ങൾ വിശ്വസിക്കില്ല. എടോ, തന്നെ പോലെ ഒരു ദുഷ്ടൻ ഈ ലോകത്ത് വേറെയില്ല. സ്വന്തം മക്കളെ കൊല്ലാൻ നോക്കി ഒരുത്തനാ. എന്നിട്ടിപ്പോൾ മക്കൾ ജീവിക്കാൻ ഇതിൽ വഴിയില്ലാതായപ്പോൾ മക്കളെ തേടി വന്നിരിക്കുന്നു. നാണോ മാനോ ഇല്ലാതെ. കുറച്ചെങ്കിലും നാണോ മാനോ ഉണ്ടെങ്കിൽ ഇവിടുന്ന് പോടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ആട്ടിപ്പായിക്കുക കല്യാണിയും. അത് കേട്ടതും പ്രകാശൻ കരഞ്ഞുകൊണ്ട്, അറിയാം ഞാനിത് കേൾക്കണം, ഇത് കേൾക്കാനുള്ള അർഹതയും യോഗ്യതയും എനിക്കുണ്ട്. കാരണം അത്രയ്ക്ക് ഞാൻ നിങ്ങളെയൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ട്, അത്രയ്ക്ക് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. എൻ്റെ കാർത്തിക മോള്, അവൾ ജനിച്ചപ്പോൾ ഞാൻ അവളെ കുപ്പ ബക്കറ്റിലിട്ടു. ഒരു വേസ്റ്റായി അവളെ ഞാൻ കണ്ടു. അതിനുശേഷം നിങ്ങളുടെ അടുത്തേക്ക് വന്നു. കാദംബരിയെ മാത്രമേ ഞാൻ സ്നേഹിച്ചിട്ടുള്ളൂ. പക്ഷേ അതും എന്താ പറയുക, ഒരേ ചെറിയൊരു സ്നേഹം മാത്രമായിരുന്നു. എന്നാൽ രണ്ടാമത് ജനിച്ച എൻ്റെ കല്യാണി മോള്, അവളുടെ അമ്മയുടെ വയറ്റിൽ വെച്ച് തന്നെ അവൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ കൊല്ലാൻ നോക്കിയതാ. താൻ എന്തൊക്കെ പറഞ്ഞാലും ഈ ഇത് തന്നെ തലകീഴായി മറിച്ചാലും തന്നെ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. മര്യാദയ്ക്ക് പോകാൻ നോക്ക് എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ പ്രകാശൻ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. താൻ കാദംബരി ചേച്ചിയുടെ വീട്ടിൽ കയറിയതും എന്തോ മോഷ്ടിക്കാൻ നോക്കിയതൊക്കെ ചേച്ചി വിളിച്ച് പറഞ്ഞായിരുന്നു. തന്നെ പോലെ ഒരു കള്ളനെ വീട്ടിനകത്ത് പോലും കയറ്റരുത്. എന്തായാലും ഞാൻ അമ്മയൊന്ന് വിളിക്കുന്നുണ്ട്, അങ്ങോട്ടേക്ക് താൻ വന്നാലും തന്നെ കയറ്റരുതെന്ന് പറയാൻ. അതുകൊണ്ട് ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേല ഈ വീടിൻ്റെ പടി കടന്ന് വന്നു പോരുത്, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ആട്ടിപ്പായിക്കുക. അപ്പോഴേക്കും നമ്മുടെ പ്രകാശൻ, സാരമില്ല, ഇത്രയൊക്കെ മോള് ചീത്ത വിളിച്ചെങ്കിലും എൻ്റെ മോളെ ഒന്ന് കാണാൻ പറ്റിയല്ലോ, എൻ്റെ പൊന്നു മോളെ ഒന്ന് കാണാൻ പറ്റിയല്ലോ. മോളെ കാണുന്നതും മോളെ സ്നേഹിക്കുന്നതുമാ എൻ്റെ സന്തോഷം. മതി, ഇത്രയും മതി, ഇത്രയും മതി എന്നും പറയുക. ഡോ, തന്നെ ഇങ്ങോട്ട് കയറ്റി വിട്ടത് എന്തുകൊണ്ടാണെന്നറിയാമോ? താൻ ഞങ്ങളെ കാണാൻ ഇങ്ങോട്ട് വരാൻ അനുവദിച്ചില്ലെങ്കിൽ താൻ വെളിയിൽ കാത്തു നിൽക്കുമെന്ന് പറഞ്ഞില്ലേ? അത് ഞങ്ങൾക്കൊരു ശല്യമാണ്, അതുകൊണ്ട് തന്നെയാ. പക്ഷെ എന്ന് കരുതി കൂടെ കൂടെ വന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിങ്ങോട്ട് കയറ്റിവിടുന്നൊന്നും വിചാരിക്കണ്ട. ഇങ്ങോട്ട് വന്നേ പോകരുത്, മനസ്സിലായല്ലോ? പോകാൻ നോക്ക്. അങ്ങനെ പ്രകാശൻ കരഞ്ഞു നിലവിളിച്ചുകൊണ്ട് കല്യാണിയെ നോക്കി നോക്കി കണ്ണുനീർ തുടച്ചുകൊണ്ട് അങ്ങോട്ട് പോവുക. അങ്ങനെ പ്രകാശൻ വെളിയിലിറങ്ങിയതും രതീഷും സെക്യൂരിറ്റിയും വാതിക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്തായി കല്യാണി മോളെ എന്ത് പറഞ്ഞു? മോള് കുറേ വഴക്കു പറഞ്ഞു, എന്നാലും മോളെ ഒന്ന് കാണാൻ പറ്റിയല്ലോ. മോളെ കാണാൻ വേണ്ടിയാ ഞാൻ വന്നത്. എനിക്ക് സന്തോഷായി. എൻ്റെ പൊന്നുമോളെ ഞാൻ കണ്ടു, സന്തോഷത്തോടെ കണ്ടു. ഹോ, എൻ്റെ ദൈവമേ, എന്തൊരു അഭിനയമാ. എടോ, തനിക്ക് അവാർഡ് കിട്ടുമല്ലോടോ. ഒരു കാര്യം ചെയ്, ഏതെങ്കിലും പുതിയ സിനിമ എടുക്കുന്നുണ്ടെങ്കിൽ അതിൽ പോയി താനൊന്ന് അഭിനയിക്ക്. അങ്ങനെ അഭിനയിച്ചു കഴിയുമ്പോഴേ തനിക്ക് അതിൽ നടനായിട്ട് എടുത്തോളും. ചിലപ്പോൾ നടനായിട്ട് അഭിനയിക്കാനുള്ള ചാൻസും കിട്ടും. അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടല്ലേ താൻ അഭിനയിക്കുന്നേ. എടാ എടാ രതീഷേ, ഇതെൻ്റെ അഭിനയമല്ലടാ. ഞാൻ ഈ കാണിക്കുന്നത് ആത്മാർത്ഥതയും സത്യസന്ധതയുമാ. എൻ്റെ കല്യാണി മോളോട്, എൻ്റെ പെൺമക്കളോട് ഞാൻ ചെയ്ത ക്രൂരതയാ. അതുകൊണ്ട് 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 ഞാനിതൊക്കെ അനുഭവിക്കണം. നരകിച്ച് ചാകുള്ളൂ ഞാൻ, എനിക്കറിയാം. എടോ, താൻ നരകിച്ച് ചാകുള്ളൂന്ന് എനിക്കും അറിയാം. പിന്നെ താൻ എന്താ എൻ്റെ വീട്ടിൽ നിന്ന് എടുത്തതെന്ന് എനിക്കറിയണം. എന്താണോ എൻ്റെ വീട്ടിൽ നിന്ന് എടുത്തത്? അത് കേട്ടതും അയ്യോ, സാറിൻ്റെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചിട്ടാണോ ഇയാൾ പോകുന്നത്? പിന്നെ അല്ലാതെ എൻ്റെ ഭാര്യയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇയാൾ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ കയറ്റരുതെന്ന്. പക്ഷെ എത്ര പറഞ്ഞാലും അവൾ കേൾക്കില്ല. ആ, അച്ഛനായി പോയില്ലേ, അതുകൊണ്ട് ഇയാൾ വന്നപ്പോൾ അവൾ വീട്ടിൽ കയറ്റിയിരുത്തി. പാവമല്ലേ, ഭക്ഷണം കൊടുക്കാന്ന് വിചാരിച്ച് അടുക്കളയിൽ ആക്കി പോയ സമയം കൊണ്ട് ഇയാൾ ഞങ്ങളുടെ ബെഡ്റൂമിൽ കയറി. അവിടെ നിന്നും എന്താ ഇയാൾ എടുത്തതെന്നറിയില്ല. എടോ, മര്യാദയ്ക്ക് തൻ്റെ പോക്കറ്റ് കാണിക്ക്, താൻ എന്താ എടുത്തേ പറഞ്ഞുകൊണ്ട് രതീഷ് പ്രകാശിൻ്റെ പോക്കറ്റിൽ കൈയിടുക. എന്നിട്ട് പേഴ്സ് എടുത്തു. പേഴ്സ് എടുത്തതും എടാ വേണ്ട, ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് പേഴ്സ് തട്ടിപ്പറിച്ച് മേടിച്ച് കല്യാണിയുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തു. ഹാ ഹാ ഷോ അച്ചോടാ, ഇത് കൊള്ളാലോ, കല്യാണിയുടെ ഫോട്ടോ ആയിരുന്നു താൻ എടുത്തത്. എന്തിനാടോ താൻ കല്യാണിയുടെ ഫോട്ടോ എടുത്തത്? എടാ, കുറച്ചെങ്കിലും തനിക്ക് നാണോ മാനോ ഉണ്ടോ? ഇത്രയും നാളും ജനിച്ചപ്പോൾ മുതൽ, അല്ല ജനിക്കുന്നതിന് മുമ്പ് മുതലേ ആ പെങ്കൊച്ചിനെ ഒരുപാട് വേദനിപ്പിച്ചു. അതിന് ശേഷവും അതിനെ കരയിപ്പിച്ചു. ഇപ്പം അതൊരു നല്ല നിലയിലെത്തിയപ്പോൾ എവിടേക്കും പോകാൻ വഴിയില്ലാതെ സ്വന്തം മകന് വേണ്ടി പെൺമക്കളെ കൊല്ലാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുക. അയ്യോ എടാ എടാ രതീഷേ, ചങ്കി കുത്തുന്ന വർത്താനം പറയരുത്. സത്യമായിട്ടും ഞാൻ എൻ്റെ പെൺമക്കളെ കൊല്ലാൻ വേണ്ടിയല്ല, അവരെ മനസ്സിലാക്കി അവരെ സ്നേഹിക്കാൻ വേണ്ടിയാ വന്നത്. എനിക്ക് എൻ്റെ പെൺമക്കളോട് ഇപ്പം ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. താൻ എത്രയൊക്കെ ഇഷ്ടം കാണിച്ചാലും അവർ തന്നെ സ്നേഹിക്കില്ലടോ.
കാരണം താൻ അത്രയ്ക്ക് ദ്രോഹമാണ് അവരോട് ചെയ്തത്. അത്രയ്ക്ക് വേദന അവരനുഭവിച്ചിട്ടുണ്ട് താൻ കാരണം. കല്യാണി തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. എത്ര എത്ര സങ്കടപ്പെട്ട ഒരു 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 മക്കൾക്കും ഇതുപോലൊരു ഗതി ഉണ്ടായിട്ടില്ല. കാരണം തൊഴുത്തി കിടന്ന് വളർന്നതാ കല്യാണി. ആ കല്യാണി ഇന്ന് ഇത്രയും നിലയിലെത്തി, ഈ വലിയ നിലയിലെത്തി ഞങ്ങളെയൊക്കെ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവം കല്യാണിക്ക് കൊടുത്ത അനുഗ്രഹമാണ്, ഭാഗ്യമാണ്. തന്നെ പോലൊരു അച്ഛൻ കല്യാണിയെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഉറപ്പായിട്ടും ചിലപ്പോൾ കല്യാണിക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയെന്ന് വരില്ലായിരുന്നു. എന്തായാലും ഞങ്ങളൊക്കെ സന്തുഷ്ടരാ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലെ ഈ വീടിൻ്റെ പടി കടന്നു പോകരുത്. പിന്നെ ഈ കമ്പനിയുടെയും എൻ്റെ വീടിൻ്റെയും കല്യാണിയുടെ വീടിൻ്റെയും ഒരാളുടെയും വീടിൻ്റെ പടി ചവിട്ടരുത് താൻ. കല്യാണിയെ വെറുത്ത് താൻ കല്യാണിയുടെ ഫോട്ടോ നെഞ്ചോട് ചേർത്ത് വെച്ച് നടക്കണ്ട, ഇങ്ങത്താ എന്നും പറഞ്ഞുകൊണ്ട് ഫോട്ടോ തട്ടിപ്പറിക്കാൻ നോക്കുമ്പോഴാ രതീഷേ വേണ്ട, ഇത്രയും നേരം നിന്നോട് ഞാൻ മര്യാദയോടെ സംസാരിച്ചത്, ഞാൻ മാറിയെന്ന് പറഞ്ഞിട്ടും ആരും വിശ്വസിച്ചില്ല. എൻ്റെ കല്യാണി മോളെ എനിക്ക് കാണാൻ പറ്റില്ല, പക്ഷേ സാരമില്ല, അവളെ കാണാൻ പറ്റിയില്ലെങ്കിലും ഈ ഫോട്ടോ കണ്ടെങ്കിലും ഞാൻ സമാധാനിക്കും. ഈ ഫോട്ടോ നോക്കി ഇനിയെന്നും ഞാൻ പ്രാർത്ഥിക്കും. ഈ ഫോട്ടോയിൽ നോക്കി ഇനി എന്നും ഞാൻ മാപ്പ് പറയും. എൻ്റെ കല്യാണി മോളെ, എൻ്റെ പൊന്നു മോളെ, മാപ്പ് ഉമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഫോട്ടോയ്ക്ക് ഉമ്മയും കൊടുത്ത് നമ്മുടെ പ്രകാശൻ ആ ഫോട്ടോ പേഴ്സിൽ വെച്ച് പോക്കറ്റിലേക്ക് ഇടുക. അയ്യോയ്യോ എൻ്റെ ദൈവമേ, എന്തൊരു ഒന്നൊന്നര അഭിനയമാ. ഓ, ഇങ്ങനൊരു അഭിനയം ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഓ, സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ. എന്നാലും എൻ്റെ കടുവേ, തന്നെയൊക്കെ നാട്ടിലല്ല കൂട്ടിലായിടേണ്ടത്, കാട്ടിലെ കൂട്ടില്. അത് കേട്ടതും നീ എന്നെ എന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ലടാ രതീഷേ. കാരണം ഞാനിതൊക്കെ കേൾക്കാൻ അർഹനാണ്. അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല. എടോ, താൻ ഈ ചെയ്ത ക്രൂരതകൾക്കൊക്കെ താൻ പുഴുവരിച്ച് ചാകും. ഒരു മൂലയ്ക്ക് ആരും പോലും ഇല്ലാതെ പുഴുവരിച്ച്. അതുകൊണ്ട് താനിതൊക്കെ മനസ്സിൽ കുറിച്ചിട്ടോ. താൻ ചെയ്ത പാപങ്ങളെല്ലാം തൻ്റെ തലയിൽ ഇപ്പോഴും ഉണ്ട്. ആരും തന്നെ വിശ്വസിക്കത്തില്ല, ആരും. അതെനിക്കറിയാടാ, എന്നെ ആരും വിശ്വസിക്കില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെയാണെങ്കിൽ മിണ്ടാതെ പോടോ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനെ ആട്ടിപ്പായിക്കുക. ഇത് കേട്ടതും നമ്മുടെ പ്രകാശൻ പതുക്കെ അവിടെ നിന്നും ഞൊണ്ടി ഞൊണ്ടി പോവുക. എൻ്റെ സാറേ, ഇവനെയൊന്നും വിശ്വസിക്കരുത്. കല്യാണി മേഡത്തിനെ കാണാൻ വരുമ്പോഴും നമ്മളൊക്കെ സൂക്ഷിക്കണം. ഇയാളെ അപകടപ്പെടുത്താൻ ശ്രമിക്കും. ഉള്ളിലേക്ക് കയറ്റിവിടാതെ ഞാൻ പരമാവധി ശ്രമിച്ചതാ. പിന്നെ കിരൺ സാറും കല്യാണിയും പറയുന്നല്ലേ കല്യാണി മേഡം പറയുന്നല്ലേ എനിക്കനുസരിക്കാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം കിരണും കല്യാണി സംസാരിക്കണം. എന്നാലും അയാളുടെ ഒരു മാറ്റം കണ്ടോ കിരണേട്ടാ? ഓ, എന്തൊരു വൃത്തികെട്ട മനസ്സാ. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങോട്ടേക്ക് വരുക. അത് കേട്ടതും നീ നമ്മളെന്തായാലും ഇത്ര തറപ്പിച്ച് പറഞ്ഞത് നന്നായി കല്യാണി, ഇല്ലെങ്കിലേ അയാൾ വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വലിഞ്ഞേറി വന്നായിരുന്നു. ആ, ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി അയാൾ ഇങ്ങോട്ട് വരില്ല എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോൾ രതീഷ് വരിക. അയാളെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് എന്താ മോഷ്ടിച്ചെന്ന് എനിക്ക് മനസ്സിലായി. എന്താന്ന് അയാൾ കാണിച്ചു തന്നോ രതീഷ് ഏട്ടാ? ആ, അതൊക്കെ കാണിച്ചു തന്നു. പക്ഷെ അത് തന്നെയാണോ അയാൾ മോഷ്ടിച്ചെന്നറിയില്ല. അയാൾ എന്താ എടുത്തത്? വേറൊന്നുമല്ല, കല്യാണിയുടെ ഫോട്ടോ. അത് കേട്ടതും എൻ്റെ ഫോട്ടോയോ? അതെ, കല്യാണിയെ നേരിട്ട് കാണാൻ പറ്റില്ലെങ്കിൽ ഫോട്ടോയിൽ കണ്ട് മാപ്പ് പറയുമെന്നും ഇനി പ്രകാശന്റെ ദൈവം കല്യാണിയാണെന്നൊക്കെ പറഞ്ഞ് അതിനകത്ത് ഉമ്മയൊക്കെ കൊടുത്തോണ്ട് എടുത്തോണ്ട് പോകുന്നുണ്ടായിരുന്നു. ആ, എങ്കിലയാളെ സൂക്ഷിക്കണം. ഇത് അയാളുടെ 18-ാമത്തെ അടവാ.
ഈ അടവും പയറ്റി ആരെങ്കിലുടെയൊക്കെ വീട്ടിൽ കയറി കൂടി കുഞ്ഞിനെ കൊല്ലാനോ അല്ലെങ്കിൽ എന്നെ കൊല്ലാനോ ആയിരിക്കും അയാളുടെ തിട്ടം. അതെന്തായാലും സാധിച്ചു കൊടുക്കരുത് എന്നൊക്കെ പറയാണ്. ശരി, എന്തായാലും ഞാനൊന്ന് അമ്മയെ വിളിച്ച് പറഞ്ഞേക്കാം. രതീഷേട്ടൻ പോയിക്കോ, ചേച്ചിയോടും പറഞ്ഞേരെ വീട്ടിൽ കയറ്റണ്ടെന്ന്. ശരി ശരി കല്യാണി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രതീഷ് അങ്ങ് പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സരയുവിനെയാണ്. സരയു ആകെ സങ്കടപ്പെട്ടിരിക്കുക. എന്ത് ചെയ്യണമെന്നറിയില്ല. സ്വന്തം അമ്മയല്ല കൂടെയുള്ളത്. അച്ഛനെന്ന് പറയുന്ന ആൾ ദുഷ്ടനും എല്ലാം കൊണ്ടും മൊത്തം തകർന്നു. ബാങ്കിലുള്ള പണവും സ്വർണവും ഒന്നുമില്ല. അത് സംശയിച്ച് മനോഹറിനോട് മാല വേണമെന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും മാല മേടിച്ചു തരാമെന്ന് മനോഹറും പറഞ്ഞു. ഇനി എന്താ ചെയ്യേണ്ടത്, ആരെ വിശ്വസിക്കണം എന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടാതിരിക്കുമ്പോഴാ ശാരിയുടെ വരവ്. മോളെ എന്നും വിളിച്ചുകൊണ്ട്. അപ്പോൾ സരയു ശാരിയെ തുറിച്ചു നോക്കി. മോളെ, നീ ഇടയ്ക്കൊക്കെ ബാങ്കിലേക്ക് വിളിച്ചൊന്ന് അന്വേഷിക്കുന്നത് നല്ലതാ മോളെ. കാരണം നിന്റെ പണവും സ്വർണ്ണമൊക്കെ അവിടെ ഉണ്ടോയെന്ന് അറിയാലോ. മോളിങ്ങനെ ഒന്നും കാണാത്തതുപോലെ ഇരുന്നാലേ ശരിയാവില്ല. നാളെ അത് നിന്റെ ജീവനെ ബാധിക്കും എന്നും പറയുമ്പോഴത്തേക്കും ഇരുന്നോടത്തുനിന്ന് സരയു ചാടി എഴുന്നേറ്റു. എന്നിട്ട് ശാരിയുടെ മുടിക്ക് കുത്തിപ്പിടിച്ചു. ദേ, ഇതൊക്കെ പറയാൻ നിങ്ങളാരാ? നിങ്ങളാരാന്ന് ആരാന്നല്ലേ ചോദിച്ചത്? മോളെ, നീ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? നിങ്ങളെൻ്റെ അമ്മയാണോ? എൻ്റെ അമ്മയാണോ എന്ന് അല്ലല്ലോ. അപ്പം പിന്നെ മിണ്ടരുത്, ഒരക്ഷരം പോലും മിണ്ടിപ്പോരുത്. എൻ്റെ അമ്മ പോലും അല്ലാത്ത നിങ്ങൾക്ക് ഇതൊക്കെ ചോദിക്കാനുള്ള ഓരോ അധികാരവും അവകാശവും ഇല്ല. പിന്നെ മനുവേട്ടന് ഞാൻ സ്വർണം കൊടുത്തു. എൻ്റെ സ്വർണം, എൻ്റെ പണം ഞാൻ എനിക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കും. അത് ചോദിക്കാൻ നിങ്ങൾക്കൊരു റൂൾസും ഇല്ല, ഒരു റൈറ്റ്സും ഇല്ല. അത് കേട്ടതും നമ്മുടെ ശാരി, മോളെ എത്രയൊക്കെ ആയാലും നിന്റെ കയ്യിൽ നിന്നേ അത് പോകൂ, നീയേ നാളെ ഒറ്റപ്പെടൂ. അതുകൊണ്ട് അമ്മ ഇതൊക്കെ പറഞ്ഞു തരുന്നേ. വേണ്ട, ഒരക്ഷരം നിങ്ങൾ പറയരുത്. നിങ്ങളെൻ്റെ അമ്മയല്ലാത്ത സ്ഥിതിക്ക് എന്നെ ഉപദേശിക്കാൻ നിങ്ങൾ വരണ്ട. മോളെ, നിന്നേക്കാളും മുന്നേ ഞാൻ സത്യം അറിഞ്ഞു. ഞാൻ അറിഞ്ഞു കഴിഞ്ഞത് നീയും അറിഞ്ഞു. നീ അത് മറച്ചു വെച്ചത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുപോലെ തന്നെയാ മോളെ ഞാനും അത് മറച്ചു വെച്ചത്. എന്നിട്ടും മോളെന്തിനാ എന്നോട് ഇത്ര ദേഷ്യപ്പെടുന്നേ? ആ പ്രകാശൻ പെൺമക്കളെ വെറുക്കുന്നേ ഉള്ളൂ. എന്നാ എൻ്റെ അച്ഛനെന്ന് പറയുന്നൊരു ദുഷ്ടൻ എന്നെ വെറുത്തില്ല, നന്നായിട്ട് സ്നേഹിച്ചു, വളർത്തി, വഷളാക്കി, വളഞ്ഞ വഴിയിലൂടെ എന്നെ നടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുലിനെ കുറ്റപ്പെടുത്തുക. ഈ സമയം മോളെ എത്രയൊക്കെ ആയാലും കണ്ണു അടച്ച് ഭർത്താവിനെ വിശ്വസിക്കരുത്. എൻ്റെ ഭർത്താവ് മാത്രം എനിക്കിപ്പോൾ ഏക ആശ്രയം. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ ഭർത്താവിനെ വിശ്വസിക്കണ്ടെന്ന് പറയാനുള്ള അധികാരം എന്താ നിങ്ങൾക്ക് എന്നും ചോദിക്കുകയാണ് സരയു. അത് കേട്ടത് മോളെ, നിന്റെ ഭർത്താവ് മോശമാണെന്നല്ല അമ്മ പറയുന്നത്. എല്ലാം വാരിക്കോരി കൊടുത്തേച്ചും അവസാനം നീ നടുത്തെരുവിൽ നിൽക്കരുത്. എൻ്റെ സന്തോഷവും സങ്കടവും എല്ലാം മനുവേട്ടനാ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മനുവേട്ടൻ എന്ത് കൊടുക്കണം വേണ്ട എന്ന് ഞാൻ തീരുമാനിക്കും. നിങ്ങളതിൽ കൂടുതൽ ഇടപെടണ്ട, മനസ്സിലായല്ലോ? എൻ്റെ മനുവേട്ടനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അതാരായാലും, എൻ്റെ അച്ഛനായാലും അമ്മയായാലും, ഞാൻ നൊന്ത് പ്രസവിച്ച എൻ്റെ കുഞ്ഞാണെങ്കിൽ പോലും ഞാൻ വെറുതെ വിടില്ല, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സരയു ഇങ്ങനെ ആലോചിക്കുകയാണ്. ഈശ്വര, ഇങ്ങനെയൊക്കെ ഞാൻ ഇവരുടെ മുഖത്ത് നോക്കി പറയുമ്പോഴും മനുവേട്ടനെ കുറിച്ചുള്ള വേവലാതി എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. മനുവേട്ടൻ പറയുന്നതൊക്കെ സത്യമാണോ, മനുവേട്ടൻ പെരും കള്ളനാണോ എന്നൊന്നും ഒരു പിടിയില്ല. എല്ലാം പതിയെ പതിയെ അന്വേഷിച്ച് കണ്ടുപിടിച്ചേ മതിയാകും. ഇല്ല, അന്വേഷണം ഞാൻ നിർത്തുന്നില്ല, അന്വേഷണം തുടരും. 18 പവൻ്റെ മാല എനിക്ക് മേടിച്ച് തന്നില്ലെങ്കിൽ ഈ അന്വേഷണം തുടർന്നുകൊണ്ടേയിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് സരയു ഇങ്ങനെ അവിടെ നിന്ന് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മൂങ്ങയാണ്. മൂങ്ങ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും പ്രകാശൻ ഞൊണ്ടി ഞൊണ്ടി വരിക. അമ്മേ എന്ന് വിളിച്ചോണ്ട്, എന്താടാ, എന്തിനാടാ നീ ഇങ്ങോട്ട് വന്നത്? നിന്നോട് ഇങ്ങോട്ട് വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? എനിക്ക് നിന്നെ കാണുന്നത് തന്നെ കലിയാ. നിന്നെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ സമനില തെറ്റും. എന്തിനാടാ നീ ഇങ്ങനെ എല്ലാവരുടെയും വീട്ടിൽ കയറി ഇറങ്ങുന്നേ? കാദംബരിയുടെ വീട്ടിൽ പോയി അവിടെ നിന്ന് നീ എന്തോ മോഷ്ടിച്ചു. കല്യാണിയുടെ ഓഫീസിൽ പോയി അവിടെ ചെന്ന് നീ അവരുടെ സമാധാനം കളഞ്ഞു. എടാ പ്രകാശ, ഈ കാലൊടിഞ്ഞ അവസ്ഥയിൽ നിൽക്കുമ്പോഴെങ്കിലും നിനക്ക് മറ്റുള്ളവരോട് ഇത്തിരിയെങ്കിലും സ്നേഹം കരുണയും തോന്നിക്കൂടറാ. അത് കേട്ടതും, അമ്മേ എനിക്ക് എല്ലാവരോടും സ്നേഹം അമ്മേ, എന്നെ എന്താ അമ്മേ ആരും വിശ്വസിക്കാത്തെ? ഞാൻ എല്ലാവരോടും കാണിക്കുന്ന ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാ. ആര് പറഞ്ഞടാ, ആര് പറഞ്ഞു നീ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണ് കാണിക്കുന്നതെന്ന്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്നെ നൊന്ത് പ്രസവിച്ച അമ്മയാ ഞാൻ. നീ എങ്ങനെ മാറും, എങ്ങനെയൊക്കെ ചിന്തിക്കും, എന്തൊക്കെ ചെയ്യും എന്നെനിക്ക് നന്നായിട്ടറിയാം. എടാ, അതുകൊണ്ട് തന്നെ നിന്റെ ഈ മാറ്റം ഒറിജിനൽ അല്ല എന്നും അത് അഭിനയമാണെന്നും എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ സംഭവിച്ചാലും ദേ ഒരേ ഒരു കാര്യം, ഇനി മേല കല്യാണി മോളുടെ വീട്ടിലേക്ക് പോയി അവളെ എങ്ങാനും വേദനിപ്പിച്ചാൽ പിന്നെ ഇപ്പം നിന്റെ ഒരു കാലം ഞാൻ തല്ലിയടിച്ചോളൂ, നാളെ മറ്റേ കാലം തല്ലി ഓടിച്ച് നടക്കാൻ പറ്റാതെ ഇരുന്ന് നിരങ്ങേണ്ട അവസ്ഥയിലാക്കും ഞാൻ. എന്താ ഞാനത് ചെയ്യണോ? ചെയ്തോ അമ്മേ, അമ്മ എന്ത് വേണേലും ചെയ്തോ, അതൊക്കെ ഏറ്റുവാങ്ങാനുള്ള അർഹനാ ഞാൻ, ഞാനതൊക്കെ ഏറ്റുവാങ്ങുകയും ചെയ്യും. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഞാനിങ്ങനെ ആയതിൽ അമ്മയ്ക്കും പങ്കില്ലേ? ഞാനിങ്ങനെ ആയതിൻ്റെ പേരിൽ അമ്മയല്ലേ എന്നെ ഇങ്ങനെയൊക്കെ വളർത്തിയത്, പെൺമക്കളെ വെറുക്കാൻ പഠിപ്പിച്ചത്? അതേടാ, ഞാൻ തന്നെയാ. പക്ഷെ അതുകൊണ്ട് ഞാൻ മാറി, കല്യാണിമോളെ മനസ്സിലാക്കി. ഞാൻ ചെയ്ത തെറ്റുകൾക്കൊക്കെ എനിക്ക് ശിക്ഷ കിട്ടുമെന്ന് എനിക്കറിയാം. ഞാനും നരകിച്ചേ പോകത്തുള്ളടാ. അങ്ങനൊരു പ്രാർത്ഥന എനിക്കും ഉണ്ട്. കാരണം ചെയ്ത തെറ്റുകളൊക്കെ എല്ലാം മനസ്സിലടക്കി വെച്ച് ഞാൻ ജീവിക്കുമ്പോഴും ഇതൊക്കെ ഞാൻ മനസ്സിലാക്കണമെങ്കിൽ, അതിൻ്റെയൊക്കെ വേദന എനിക്ക് അറിയണമെങ്കിൽ ഞാനും നരകിച്ച് ചാകണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ടടാ. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ദേ നീയും നരകിച്ചേ ചാകു പ്രകാശ. നിന്റെ ജയിലിൽ കിടക്കുന്ന മോനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നീ ചെയ്തു കൂട്ടുന്നതിനൊക്കെ നീയും അനുഭവിക്കും. അമ്മേ ദേ നോക്കമ്മേ, ഇത് കല്യാണിയുടെ ഫോട്ടോയാ. രതീഷിൻ്റെ വീട്ടിൽ നിന്നും ഞാൻ അടിച്ചു മാറ്റിയത് ഇതാ അമ്മേ. പൈസ ഒന്നും ഞാൻ എടുത്തിട്ടില്ലമ്മേ. കല്യാണിയോട് ചെയ്തതിന് കല്യാണിയോട് മാപ്പ് പറഞ്ഞ് എന്നും എൻ്റെ ഹൃദയത്തിൽ ചേർത്ത് വെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തൊരു അഭിനയമാടാ നിൻ്റേത്.
സത്യം പറഞ്ഞാൽ ആരും വിശ്വസിച്ചു പോകും. എന്നാൽ നിന്നെ നന്നായിട്ടറിയാവുന്നവർ വിശ്വസിക്കില്ല. അതുകൊണ്ട് എന്തായാലും നീ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളിത് വിശ്വസിക്കില്ല പ്രകാശ. നീ എന്നോട് കരുണ കാണിക്കാൻ ആരും ഉണ്ടാവില്ല. അമ്മേ, എന്നെ ഒന്ന് സ്നേഹിക്കണം അമ്മേ, എന്നോട് കരുണ കാണിക്കമ്മേ. ഞാൻ പറയുന്നതൊക്കെ സത്യമാണ്. ഞാൻ മാറി. ഓ, എനിക്ക് തലയ്ക്ക് പ്രാന്ത് പിടിക്കുന്നു. ഞാൻ മാറിയെന്ന് പറഞ്ഞിട്ടും എന്താ എന്നെ ആരും വിശ്വസിക്കാത്തത്? നിന്റെ കയ്യിലിരിപ്പുണ്ട്. നീ ചത്ത് നിന്റെ ആത്മാവ് വന്ന് നീ മാറിയെന്ന് പറഞ്ഞാൽ പോലും നിന്നെ ഞങ്ങൾ വിശ്വസിക്കില്ലടാ. അത്രയ്ക്ക് വെറുപ്പാ, അത്രയ്ക്ക് വിശ്വാസക്കുറവാ നിന്നോട് എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ പ്രകാശനെ ഇങ്ങനെ പൊളിച്ചെടുക്കുകയാണ്. അത് കേട്ടതും ചങ്ക് തകർന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രകാശൻ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.